ലാറ്റിൻ അമേരിക്കൻ രാഷ്ട്രീയത്തെയും ലോകക്രമത്തെയും ഒരുപോലെ പിടിച്ചുലച്ച അസാധാരണമായ സംഭവവികാസങ്ങളാണ് ഇപ്പോൾ മാൻഹാട്ടൻ കോടതി മുറിയിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. യു എസ് സൈന്യത്തിന്റെ അതിസാഹസികമായ ഓപ്പറേഷൻ അബ്സല്യൂട്ട് റിസോൾവ് എന്ന സൈനിക നീക്കത്തിലൂടെ വെനസ്വേലയിൽ നിന്നും പിടികൂടി ന്യൂയോർക്കിലെത്തിച്ച president Nicolas Maduro Manhattan federal കോടതിയിൽ ഹാജരായി തന്റെ മേൽ ചുമത്തപ്പെട്ട എല്ലാ കുറ്റങ്ങളും നിഷേധിച്ചു. നീല നിറത്തിലുള്ള ജയിൽ യൂണിഫോം ധരിച്ച് കോടതിയിലെത്തിയ മഡുറോ തന്നെ തട്ടിക്കൊണ്ടു വന്നതാണെന്നും താൻ ഇപ്പോഴും വെനസ്വേലയുടെ നിയമപരമായ പ്രസിഡന്റാണെന്നും വിവർത്തകന്റെ സഹായത്തോടെ ജഡ്ജി ആൽവിൻ ഹെല്ലർസ്റ്റീന് മുന്നിൽ വാദിച്ചു. ഞാനൊരു മാന്യനായ വ്യക്തിയാണ്, എന്റെ രാജ്യത്തിന്റെ പ്രസിഡന്റാണ്, ഞാൻ നിരപരാധിയാണ് എന്നായിരുന്നു കോടതിയിൽ അദ്ദേഹത്തിന്റെ വാക്കുകൾ. മഡുറോയ്ക്കൊപ്പം അദ്ദേഹത്തിന്റെ ഭാര്യ സീലിയ ഫ്ലോറസും കോടതിയിൽ ഹാജരായിരുന്നു. താൻ വെനസ്വേലയുടെ പ്രഥമ വനിതയാണെന്ന് സ്വയം പരിചയപ്പെടുത്തിയ സീലിയയും തന്റെ മേൽ ചുമത്തിയ കുറ്റങ്ങൾ നിഷേധിച്ചു. ഇരുവരും നിലവിൽ ജാമ്യത്തിന് അപേക്ഷിച്ചിട്ടില്ലെങ്കിലും തടങ്കലിൽ കഴിയുന്ന സീലിയ ഫ്ലോറിസിന് ശാരീരിക അസ്വസ്ഥതകളുണ്ടെന്നും അവർക്ക് വിദഗ്ധ ചികിത്സ ഉറപ്പാക്കണമെന്നും അഭിഭാഷകർ കോടതിയിൽ ആവശ്യപ്പെട്ടു. വിചാരണയുടെ അടുത്ത ഘട്ടം മാർച്ച് പതിനേഴിലേക്ക് കോടതി മാറ്റിവെച്ചിരിക്കുകയാണ്. അതേസമയം നിക്കോളാസ് മഡുറോയുടെ അറസ്റ്റിന് പിന്നാലെ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾക്ക് നേരെ U S president Donald Trump ഉയർത്തുന്ന ഭീഷണികൾ മേഖലയിൽ കടുത്ത സംഘർഷാവസ്ഥ സൃഷ്ടിച്ചിട്ടുണ്ട്. ഓപ്പറേഷൻ കൊളംബിയ എന്ന പുതിയ സൈനിക നീക്കത്തിന്റെ സാധ്യതകളെക്കുറിച്ച് സൂചിപ്പിച്ച ട്രംപിന് ശക്തമായ മറുപടിയുമായി കൊളംബിയൻ പ്രസിഡന്റ് Gustavo Petro രംഗത്തെത്തി. കൊളംബിയയെ ഭരിക്കുന്നത് കൊക്കേൻ നിർമ്മാണം ഇഷ്ടപ്പെടുന്ന ഒരു രോഗിയായ വ്യക്തിയാണെന്നും അദ്ദേഹം അധികം നാൾ അധികാരത്തിലുണ്ടാകില്ലെന്നും ട്രംപ് പരിഹസിച്ചിരുന്നു. ഇതിനെതിരെ ആഞ്ഞടിച്ച പെട്രോ തന്റെ പേരൊരു കോടതി രേഖകളിലും മയക്കുമരുന്ന് കടത്തുമായി ബന്ധപ്പെട്ട് വന്നിട്ടില്ലെന്നും തന്നെ അപകീർത്തിപ്പെടുത്തുന്നത് നിർത്തണമെന്നും എക്സിലൂടെ ആവശ്യപ്പെട്ടു. താനൊരു മുൻ ഗറില്ല പോരാളിയാണെന്ന് ഓർമ്മിപ്പിച്ച അദ്ദേഹം മാതൃരാജ്യത്തിന്റെ പരമാധികാരം സംരക്ഷിക്കാൻ ആവശ്യമെങ്കിൽ താൻ വീണ്ടും ആയുധമെടുക്കാൻ തയ്യാറാണെന്നും വ്യക്തമാക്കി. സുഹൃത്തുക്കൾ ബോംബെറിയില്ല എന്ന് പറഞ്ഞ പെട്രോ സുഹൃത്തുക്കൾ ബോംബെറിയില്ല എന്ന് പറഞ്ഞ പെട്രോ ട്രംപിന്റെ ഭീഷണികൾ ലാറ്റിൻ അമേരിക്കയുടെ പരമാധികാരത്തിന് മേലുള്ള കടന്നുകയറ്റമാണെന്നും കൂട്ടിച്ചേർത്തു. മെക്സിക്കൻ പ്രസിഡന്റ് ക്ലോഡിയ ഷെയ്ൻബോമും ട്രംപിന്റെ നിലപാടുകളെ നിശിതമായി വിമർശിച്ചു. മെക്സിക്കോ ഭരിക്കുന്നത് താനല്ല, മറിച്ച് മയക്കുമരുന്ന് മാഫിയകളാണെന്ന ട്രംപിന്റെ ആരോപണത്തെ അവർ തള്ളിക്കളഞ്ഞു. സഹകരണമാകാം, എന്നാൽ അടിമത്തം വേണ്ട എന്ന ഉറച്ച നിലപാടാണ് ഷെയ്ൻബോം സ്വീകരിച്ചിരിക്കുന്നത്. മെക്സിക്കോയിൽ യു എസ് സൈനിക ഇടപാടുകൾക്ക് യാതൊരു സാധ്യതയുമില്ലെന്നും രാജ്യം സ്വതന്ത്രവും പരമാധികാരമുള്ളതാണെന്നും അവർ വ്യക്തമാക്കി. ട്രംപിന്റെ ഭീഷണികളെ അത്ര ഗൗരവമായി കാണുന്നില്ലെന്ന് പറഞ്ഞ അവർ രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ നയതന്ത്രപരമായി വേണം പരിഹരിക്കാനെന്നും ഓർമ്മിപ്പിച്ചു.
സ്പാനിഷ് പ്രധാനമന്ത്രി പെഡ്രോ സാഞ്ചസുമായും കൊളംബിയൻ പ്രസിഡന്റുമായും ചേർന്ന് അമേരിക്കയുടെ സൈനിക നടപടിക്കെതിരെ അന്താരാഷ്ട്ര തലത്തിൽ ശക്തമായ പ്രതിഷേധം ഉയർത്താനാണ് മെക്സിക്കോയുടെ നീക്കം. വെനസ്വേലയിൽ നിന്നും മഡുറോയെ പിടികൂടിയ സാഹചര്യം സിനിമാ കഥകളെ പോലും വെല്ലുന്നതാണ്. പുലർച്ചെ രണ്ടു മണിയോടെയാണ് യു എസ് ഡെൽറ്റ ഫോഴ്സ് കാരക്കാസിലെ മഡുറോ കൊട്ടാരം ആക്രമിച്ചത്. അതിശക്തമായ സൈനിക വിന്യാസമുണ്ടായിട്ടും അതീവ രഹസ്യമായി നടത്തിയ നീക്കത്തിലൂടെ മഡുറോയെയും ഭാര്യയെയും യു എസ് സേന ബന്ദികളാക്കുകയായിരുന്നു. ഈ ഓപ്പറേഷനായി അമേരിക്ക മാസങ്ങളോളം പരിശീലനം നടത്തിയതായും മഡുറോയുടെ കൊട്ടാരത്തിന്റെ മാതൃകയുണ്ടാക്കി സൈന്യം പലതവണ മോക്ക് ഡ്രില്ലുകൾ നടത്തിയതായും റിപ്പോർട്ടുകളുണ്ട്. മഡുറോയെ കീഴ്പ്പെടുത്തിയ വിവരം ട്രംപ് തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ലോകത്തെ അറിയിച്ചത്. തുടർന്ന് വെനസ്വേലയിലെ ഭരണം യു എസ് നിയന്ത്രിക്കുമെന്ന ട്രംപിന്റെ പ്രഖ്യാപനം വലിയ നയതന്ത്ര പ്രതിസന്ധിക്കാണ് വഴി തുറന്നിരിക്കുന്നത്. നിലവിൽ വൈസ് പ്രസിഡന്റ് ഡെൽസി റോഡ്രിഗസ് വെനസ്വേലയുടെ ആക്ടിംഗ് പ്രസിഡന്റായി ചുമതലയേറ്റെങ്കിലും രാജ്യത്തെ എണ്ണ സമ്പത്തിന് മേൽ നിയന്ത്രണം ഏർപ്പെടുത്താനാണ് അമേരിക്കൻ നീക്കം. വരും ദിവസങ്ങളിൽ യു എൻ സെക്യൂരിറ്റി കൗൺസിലിൽ ഈ വിഷയം ചർച്ച ചെയ്യാനിരിക്കെ ലാറ്റിൻ അമേരിക്കൻ ഒരു പുതിയ ശീതയുദ്ധത്തിനുള്ള സാധ്യതയാണ് രാഷ്ട്രീയ നിരീക്ഷകർ കാണുന്നത്.